ഇത് നാടൻ ബാൾസത്തിൻ്റെ തൈകളാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഈ തൈ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നിറയെ പൂവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഹെൽത്തി ആയിട്ടുള്ള ഇത്ര പോകുന്ന തൈകളാണ് ഇരുപത് രൂപയ്ക്ക്. എൻ്റെ അടുത്ത് അഞ്ച് കളറുണ്ട് കേട്ടോ. എല്ലാം നല്ല വെൽ റൂട്ടഡാണ്, റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. മഴയും വെയിലൊന്നും പ്രശ്നമല്ല, അഴുകി പോവൊന്നുമില്ല കേട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് തരണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് നാടൻ കലാഞ്ചിയേൻ്റെ തൈയാണ്. മുപ്പത് രൂപയ്ക്ക് ഈ തൈ തരും കേട്ടോ. ഇപ്പോൾ ഇത് പൂവിടുന്ന സമയമാണ്. കലാഞ്ചിയ ചുവപ്പ് ആണ്, കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. ഇത് അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് പോട്ട് നിറയെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തൈ ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അത്ര പോകുന്നത് ഇരുപത്തഞ്ച് രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വളർത്താം കേട്ടോ. ഇതും ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഓരോരോ തൈകളും ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ചധികം ഉണ്ട്, എനിക്ക് സ്ഥലമില്ല വെക്കാൻ, അതുകൊണ്ട് ഇരുപത് രൂപയ്ക്ക് ഓരോരോ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ബിഗോണിയൻ്റെ റെഡും വൈറ്റും നല്ല വെൽ റൂട്ടഡാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ തൈകളും ഇരുപത്തഞ്ച് രൂപ മുതൽ നൽകേ. വലിപ്പത്തിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവേ. നല്ല ഭംഗിയാണ്. വെയിൽ കൊ നല്ലോണം കൊള്ളുന്നതിനനുസരിച്ച് ഇലയ്ക്കും കളറിലും വ്യത്യാസം വരും കേട്ടോ. നല്ലൊരു ചുവപ്പ് കളറാവും ഇല. നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? നല്ല വെയിൽ വേണം. നല്ല വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. അങ്ങനെ കേടാവുമൊന്നുമില്ല. കുറേ കഴിയുമ്പോൾ നമ്മളതിൻ്റെ തല പൊട്ടിച്ച് പൊട്ടിച്ച് കുഴിച്ചിട്ടാൽ മതി. ചെറിയൊരു കഷ്ണം ഉണ്ടായാൽ പിടിച്ച് കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ ആണ്, ഡബിൾ ഷെയ്ഡാണ് കളറ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊക്കെ നാടൻ ബാൾസത്തിൻ്റെ തൈകളാട്ടോ. ഇത് സിലോൺ ചീരേൻ്റെ തൈയാണ്. ഞങ്ങളവിടേക്ക് ഇതിന് സിലോൺ ചീര എന്നാണ് പറയുക. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഈ തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. നമുക്ക് കറിയൊക്കെ വെക്കാൻ നല്ല ബെസ്റ്റാട്ടോ. നല്ല ടേസ്റ്റാണ് കറിയൊക്കെ വെക്കാൻ. ഡി ടി ഡി സി ഉണ്ട് ഇവിടെ. Speed and speed and safe എന്ന് പറയുന്ന അങ്ങനെ രണ്ട് കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അത് പറഞ്ഞാൽ മതിയേ, അതിലൂടെ അയച്ചു തരും കേട്ടോ. ഇത് നമുക്ക് പരിപ്പിലൊക്കെ ഇട്ട് കറി വെക്കാൻ ബെസ്റ്റാട്ടോ ഈ സിലോൺ ചീരേൻ്റെ തൈ. ഇതൊക്കെ ബാൾസത്തിൻ്റെ വലിയ തൈകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് വേണ്ടവർക്ക് കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. നിറയെ പൂവുണ്ടാകും. കുറച്ചെങ്ങനെ പൂ കുറവ് ഞാൻ അങ്ങനെ കട്ടിങ്സ് വെട്ടുന്നതിനെ കൊണ്ടാണ്. കട്ടിങ്സ് വെട്ടി വെട്ടി വേറെ നട്ട് വയ്ക്കുന്നതിനെ കൊണ്ടാണ് നിറയെ ഉണ്ടാവും പൂ. ഇതൊരു വാട്ടർ പ്ലാന്റ് ആട്ടോ. മെക്സിക്കൻ സോഡ് എന്ന് പറയുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൽ വെള്ള കൊല കൊലയായിട്ട് പൂവുണ്ടാവും കേട്ടോ. ഒരു സ്പൈക്ക് വന്നിട്ട് ആ സ്പൈക്ക് നിറയെ വെള്ള കൊല കൊലയായിട്ടുള്ള പൂവുണ്ടാവും.
വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾ ചെടി വാങ്ങി അല്ലാതെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുന്നോട്ട് നിങ്ങളെല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.